Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ Mathsule upload ചെയ്യുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് number of zeros, അതായത് നമ്മൾക്ക് ഒരു പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗുണിച്ചെഴുതുന്ന നമ്പറുകളിൽ അവസാനം എത്ര പൂജ്യങ്ങൾ വരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പരിചയമുള്ളതുണ്ടായിരിക്കാം, പക്ഷേ ഈ വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടോപ്പിക്കാണ് ഇത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഇതിലത്തെ കാര്യങ്ങൾ കൃത്യമായി കണ്ട് മനസ്സിലാക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് സമയം കളയാതെ ഞാൻ നേരിട്ട് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഓക്കെ, അവിടെ ഒന്നാമത്തെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. 1 × 2 × 3 × 4 × 5 × etcetera up to 10, 1 × 2 × 3 4 5 × etcetera up to 100. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ അവസാനം വരുന്ന എത്ര സീറോ വരുന്നതാണ് ചോദ്യം. നമ്മൾക്കൊരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറയാം. ഇപ്പൊ നോക്കൂ കുട്ടികളെ, ഇപ്പൊ 40 × 50 ആണെന്ന് കരുതുക. 40 × 50 പറയുമ്പോൾ നമ്മൾക്കറിയാൻ പറ്റും 4 5 നമുക്ക് 20 എന്ന് കിട്ടും. അപ്പൊ അതിൻ്റെ ആൻസർ 20ഉം ഈ 2 സീറോവും കിട്ടിയിട്ട് നമുക്ക് 2000 എന്ന് കിട്ടും. അപ്പൊ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര സീറോ വരും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും, ചെറിയ രണ്ട് നമ്പറുകളായതുകൊണ്ട്. എന്നാൽ ഇത്രയും വലിയ നമ്പറുകൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടുപിടിച്ചിട്ട് എഴുതാൻ പ്രയാസമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക, എന്താണ് അതിൻ്റെ പിറകിലുള്ള തത്വം എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, ഏത് സീറോയും ഉണ്ടാകുന്നത് ശ്രദ്ധിക്കൂ, ഏത് പൂജ്യവും ഉണ്ടാകുന്നത് 2ഉം 5ഉം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ്. നോക്കൂ, 2 × 5 10. അപ്പൊ നിങ്ങൾ പറയും എന്നോട് 4 × 5 20 അല്ലേ എന്ന്. ശരിയാണ്, പക്ഷേ 4 × 5 എന്ന് നമ്മൾ എഴുതുമ്പോഴും ആ 4-ൽ ആരുണ്ട്? 2 × 2 × 5. രണ്ടതിലുള്ളത് കൊണ്ടാണ് 4 × 5 ആവുമ്പോഴും 0 കിട്ടുന്നത്. അപ്പൊ 0 ഉണ്ടാകുന്നത്, 0 ഉണ്ടാകുന്നത് എങ്ങനെയാണ്? 2ഉം 5ഉം മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പ്രോബ്ലത്തിൽ എത്ര സീറോ ഉണ്ടാവും അറിയണമെങ്കിൽ നോക്കിക്കോളൂ. ഞാൻ ദാ ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു 5 ഉണ്ട്. അപ്പൊ ഈ 2ഉം 5ഉം ഗുണിച്ചാൽ നമുക്ക് 10 കിട്ടി. അപ്പൊ ഒരു 0 ഇവിടെ കിട്ടി. പിന്നെ വേറെ 2ഉം 5ഉം വേറെ ഇല്ലല്ലോ, 1 മുതൽ 10 വരെ വേറെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫുൾ നമ്പർ എഴുതാം. 6 7 8 9 10. നോക്കൂ, ഇത്രയും മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 10 കിട്ടി. പിന്നെ വേറെ ഏത് 2 5 ഇല്ല. അപ്പൊ പിന്നെ ഏതേ ഉള്ളൂ? ഒരു 10 ഉള്ളൂ. അപ്പൊ ഇവിടെ ഒരു 0 ഉണ്ട്, ഇവിടെ ഒരു 0 ഉണ്ട്. അപ്പൊ ടോട്ടൽ എത്ര 0 വരും? ആൻസർ നമുക്ക് കിട്ടും 2 zeros, 2 പൂജ്യങ്ങൾ എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടും. 2 പൂജ്യങ്ങൾ കിട്ടി. അപ്പോ ഇത് 1 മുതൽ 10 വരെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതി കണ്ടുപിടിക്കാൻ പറ്റി. എന്നാൽ 1 മുതൽ 100 വരെ ആകുമ്പോഴോ അപ്പൊ ഇവിടെ 2 ഇൻറ്റു 5-ൻ്റെത് കിട്ടും, 100-ൻ്റെതും കിട്ടും. പക്ഷെ അതിനിടയിൽ ഒരുപാട് രണ്ടുകളില്ലേ? 6ഉണ്ട്, 15ഉണ്ട്, 25ഉണ്ട്, 35ഉണ്ട്, 8ഉണ്ട്, 12ഉണ്ട്. അപ്പൊ രണ്ടുകളുള്ളതും ഉണ്ട്, അഞ്ചുകളുള്ളതും ഒരുപാടുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് എഴുതി കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഇത് എഴുതി കണ്ടുപിടിച്ചു എങ്കിലും ഇത് എഴുതി കണ്ടുപിടിക്കാതെ ഈസിയായി കണ്ടുപിടിക്കുക. ഏറ്റവും ലാസ്റ്റ് നമ്പർ എടുക്കുക, 10. അതായത് ലാസ്റ്റ് നമ്പറിനെ നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ 10 ഡിവൈഡഡ് ബൈ 5 നമുക്ക് എത്ര? 2. അപ്പൊ നമുക്ക് കിട്ടിയത് കറക്റ്റ് അല്ലേ? 2 0 അല്ലേ നമുക്ക് കിട്ടിയത്? അപ്പൊ അതിന് ആൻസർ ആയി. അപ്പോൾ എന്തുകൊണ്ടാണ് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് ചോദിച്ചാൽ, നമ്മൾ 1 മുതൽ 10 വരെ എടുക്കുമ്പോൾ രണ്ടുകളും അഞ്ചുകളും ഉണ്ടായാൽ അഞ്ചുകളാണ് അതിൽ കുറവുണ്ടാവുക. ഇവിടെ ഒരഞ്ചുണ്ട്, ഈ 10-ൽ ഒരഞ്ചുണ്ട്. 2 ഇൻറ്റു 5, ഒരു രണ്ടും ഒരഞ്ചും. അപ്പൊ ആ രണ്ട് അഞ്ചുണ്ടായത് കൊണ്ടാണ് ഇവിടെ 2 0 കിട്ടിയത്. അപ്പൊ തന്നിരിക്കുന്ന നമ്പറുകളിൽ എത്ര അഞ്ചുകളുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 1 മുതൽ 100 വരെ ആവുമ്പോൾ ഐഡിയ മനസ്സിലായല്ലോ. ലാസ്റ്റ് നമ്പർ ഡിവൈഡഡ് ബൈ 5, അവസാന സംഖ്യ ഹരിക്കണം 5. ഓക്കെ, ഇനി നിങ്ങൾക്ക് വരാം ഇടയിലെ ചെറിയ സംശയങ്ങൾ കൂടി ഞാൻ തീർത്തു തരാം. നോക്ക്, 1 മുതൽ 100 വരെയാണ് അടുത്ത നമ്പർ. നോക്കൂ കുട്ടികളെ, അപ്പൊ ഇവിടെ പറഞ്ഞ നിയമം എന്താ? 100-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 5 കൊണ്ട് വെച്ചാൽ നമുക്ക് എത്ര കിട്ടി? 20 എന്ന് കിട്ടി. അപ്പൊ 20 അതിൻ്റെ ആൻസർ. ആ 20-നെ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 20-നെ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 4 കിട്ടി. ഇനി 4-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, 4 ചെറുതാണ്. അതുകൊണ്ട് ആൻസർ വരല് ഈ 20ഉം ഈ 4ഉം കൂടെ, ഇവിടെ ഞാൻ കൂട്ടലിടാം, 20ഉം 4ഉം കൂടെ കൂട്ടിയിട്ടുള്ള 24ആണ്. 20ഉം 4ഉം 24 0 വരും. അപ്പോ എന്താണ് ഈ രണ്ടാമത് ഡിവൈഡ് ചെയ്യുന്നതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ, ആദ്യം നമുക്ക് കിട്ടിയ 20 ഏതാണെന്നറിയോ? 5, 10, 15, 20, 25, 30, 35 പോലെയുള്ള 20 അഞ്ചുകളെയാണ് ആദ്യം കിട്ടിയത്. പക്ഷേ 20 അഞ്ചുകൾ മാത്രമല്ല ഉള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, 25-ല് ഒരഞ്ചല്ല ഉള്ളത്, രണ്ടഞ്ചുണ്ട്. നോക്കില്ലേ, ഒരഞ്ച് ഒരഞ്ച്. ഇപ്പൊ 100-ന് 5 കൊണ്ട് ഹരിച്ച് 20 എത്തുമ്പോ ഇതിലത്തെ ഒരഞ്ചിനെ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. അതേമാതിരി 50-ൽ എത്ര അഞ്ചുണ്ട് നോക്ക്, 2 ഇൻറ്റു 5 ഇൻറ്റു 5, രണ്ടഞ്ച് 10, പത്തഞ്ച് 50, അതിലും രണ്ടഞ്ചുണ്ട്. 75-ല് രണ്ടഞ്ചുണ്ട്, 100-ല് രണ്ടഞ്ചുണ്ട്. അപ്പൊ 25, 50, 75, 100 ഇവയിലെല്ലാം ഓരോ അഞ്ചുകൾ കൂടുതലുണ്ട്. ഇപ്പൊ 4 അഞ്ചുകൾ കൂടുതലുണ്ട്. ആ രണ്ടാമത്തേതിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ആ 20-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 4 എടുത്തത്. അപ്പൊ 20 4 24. ഇതാണ് അതിന്റെ മാത്തമാറ്റിക്സ്. ഓക്കെ, കണക്കിൽ താല്പര്യമുള്ള കുട്ടികൾ Mathsule എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ടിപ്സ് ട്രിക്സ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം വീഡിയോസ് ഉണ്ട്. കണക്കിനെ പറ്റി കൂടുതൽ ഡീപ്പായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനലിലത്തെ അതൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്യുക ഈ വെക്കേഷനിൽ പ്രത്യേകിച്ചിട്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഇതിവിടെ ആൻസർ വരുന്നത് നമുക്ക് എത്ര? 24. അപ്പൊ ഇതിന്റെ property last number divided by 5. അത് കിട്ടുന്ന റിസൾട്ട് മോർ ദാൻ 5 ആണെങ്കിൽ, 5-നെക്കാട്ടി കൂടുതലാണെങ്കിൽ വീണ്ടും ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ഒരു ആൻസർ കിട്ടും. അതും 5-ന് മേലെയാണെങ്കിൽ വീണ്ടും ഡിവൈഡ് ചെയ്യണം. പക്ഷെ 20 4 കൂട്ടിയാൽ 24. ഓക്കെ, ഇനി കുട്ടികൾക്ക് വരാനൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ഈ 100 എന്നൊക്കെ വരുന്നതിന് പകരം 105, 102 എന്ന് വന്നാൽ എന്താണ് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. 102 വരുന്നതെങ്കിൽ 102-ന് 5 കൊണ്ട് ഹരിക്കുക. അപ്പൊ അതിന്റെ കോഷ്യന്റ് മാത്രമേ നമുക്ക് വേണ്ടൂ, റിമൈൻഡർ വേണ്ട. അപ്പൊ നമുക്ക് ആൻസറിൽ മാറ്റം വരില്ല. നിങ്ങൾ 100 വരെ ഗുണിക്കുമ്പം 24 ആണെങ്കിൽ 102 വരെ ഗുണിച്ചാലും എത്രയേ ഉണ്ടാവുള്ളൂ? 24 മാത്രമേ ഉണ്ടാവുള്ളൂ. 105 മാത്രമേ മാറുള്ളൂ. 105-ലാവുമ്പം 21 വരും. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? പിന്നെ വീണ്ടും 4 വരും. അപ്പൊ 25 എണ്ണം വരും. അപ്പോൾ ഈ കൃത്യ നമ്പർ തന്നെ വേണമെന്നില്ല, റിമൈൻഡർ എടുക്കുന്നില്ല, കോഷ്യന്റ് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നോക്കൂ, next question 61 into 62 63 64 up to 100 വരെയുള്ള പ്രൊഡക്റ്റിൽ അതിൻ്റെ അവസാനം എത്ര, how many zeros, എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും എന്നാണ് ചോദ്യം. നോക്കൂ കുട്ടികളെ, നമ്മൾ നേരത്തെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്തായിരുന്നു? തുടങ്ങിയത് ഒന്നിൽ നിന്നായിരുന്നു തുടങ്ങിയത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. 1 2 3 4 5 6 എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ 100 വരെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചത്. എങ്ങനെയാ? 100-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് അതിനുശേഷം വീണ്ടും 5-നേക്കാളും കൂടുതൽ, അഞ്ചോ അഞ്ചിൽ കൂടുതലോ കിട്ടിയാൽ വീണ്ടും അതിനെ ഡിവൈഡ് ചെയ്തു. അങ്ങനെ അതിന്റെ റിസൾട്ട് കണ്ടുപിടിച്ചത്. എന്നാൽ ഇത് 61 മുതലുള്ളത് മാത്രമേ വേണ്ടൂ. അപ്പൊ എന്ത് ചെയ്താൽ മതി? നമ്മൾ ആദ്യം 1 മുതൽ നോക്കൂ, 1 മുതൽ 60 വരെയുള്ളതിന്റെ ആദ്യം കണ്ടുപിടിക്കുക. 1 മുതൽ 60 വരെ എത്ര പൂജ്യം ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. പിന്നെ എന്ത് ചെയ്യുക? പിന്നെ 1 മുതൽ 100 വരെയുള്ളത് കണ്ടുപിടിക്കുക. എന്നിട്ട് 1 മുതൽ 100 വരെയുള്ളതിൽ നിന്ന് 1 മുതൽ 60 വരെയുള്ള zeros കുറച്ചാൽ നമുക്ക് ആവശ്യമുള്ള റിസൾട്ട് ആയില്ലേ? ആ ഐഡിയ ഉപയോഗിക്കണം. ഇടയ്ക്കുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ 1 മുതൽ കണ്ടുപിടിച്ചിട്ട് ആ എടുക്കുക. പിന്നെ 1 മുതൽ ഈ തൊട്ട് മുമ്പിലുള്ളത് വരെ രണ്ടാമത് കണ്ടുപിടിച്ച് കുറക്കുക. ആ ഐഡിയ മനസ്സിലായല്ലോ? കൃത്യമായിട്ട് മനസ്സിലാക്കണേ. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. 1 മുതൽ 100 വരെ എത്രയുണ്ട് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. നമ്മൾ നേരത്തെ ചെയ്താണല്ലോ. 100-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു, നമുക്ക് 20 കിട്ടി. 20-നെ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു, നമുക്ക് 4 കിട്ടി. 20ഉം 4ഉം കൂടെ കൂട്ടി നമുക്ക് എത്ര കിട്ടി? 20ഉം 4ഉം കൂടെ കൂട്ടിയിട്ട് നമുക്ക് 24 പൂജ്യം കിട്ടി. എത്ര വരെ? 1 മുതൽ 100 വരെ.
ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് 1 മുതൽ 60 വരെയാണ്. നോക്കൂ, 1 മുതൽ 60 വരെ ചെയ്യുമ്പോൾ ലാസ്റ്റ് നമ്പറിനെ 5 കൊണ്ട് ഹരിച്ചു, നമുക്ക് 12 കിട്ടി. 12 എന്ന് പറഞ്ഞാൽ അഞ്ചിനെക്കാട്ടി മേലെയല്ലേ? അഞ്ചോ അഞ്ചിനെക്കാളും കൂടുതലാണ്, വീണ്ടും ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്തു? 12-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു. 12-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 2. കോഷ്യന്റ് മാത്രമേ നമുക്ക് വേണ്ടൂ, റിമൈൻഡർ വേണ്ട. ഓക്കെ, കോഷ്യന്റ് മാത്രം. 2 അഞ്ചിനെക്കാട്ടി ചെറുതാണല്ലോ, ആണ്, അപ്പൊ മതി. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ 12ഉം ഈ 2ഉം കൂടെ കൂട്ടുക. 12ഉം 2ഉം കൂട്ടി എത്ര കിട്ടും? 14. അപ്പൊ എന്തായി? 1 മുതൽ 60 വരെ 14 പൂജ്യമായി. 1 മുതൽ 60 വരെ 14 പൂജ്യങ്ങളായി. 1 മുതൽ 100 വരെ 24 പൂജ്യങ്ങളായി. അപ്പോ 61 മുതൽ 100 വരെയല്ലേ നമ്മൾ ചോദിച്ചിന്. അപ്പൊ നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ആൻസർ നമുക്ക് എത്ര കിട്ടും? ഇതിന്റെ ആൻസർ നമുക്ക് എത്ര കിട്ടിയപ്പോ വലിയ 24 സീറോവിൽ നിന്ന് നമ്മൾ എത്ര കുറച്ചാൽ മതി? 14 സീറോ കുറച്ചാൽ മതി. അപ്പൊ നമുക്ക് ആൻസർ 10 zeros, 10 പൂജ്യങ്ങൾ എന്ന് കിട്ടും. ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ, പുതിയ പുതിയ ചോദ്യങ്ങൾ വരുമ്പോൾ അത് ആലോചിച്ച് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത തന്നെ നമ്മൾക്ക് ഏത് ടൈപ്പിലേക്ക് വന്നാലും കുട്ടികൾ എക്സാമിന് റെഡിയാക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നോക്കൂ, നിങ്ങൾക്ക് അവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് കാണാം. 2 raise to 21 into 5 raise to 23. ഇതിന്റെ അവസാനം എത്ര സീറോ വരും? 2 raise to 34 into 5 raise to 27. ലാസ്റ്റിൽ എത്ര zeros ഉണ്ടാകും, എത്ര പൂജ്യങ്ങൾ ഉണ്ടാകും? നോക്കൂ, നേരത്തെ പറഞ്ഞതെല്ലാം നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്ത രീതിയായിരുന്നു അല്ലേ? ഓക്കെ, ഇവിടെ പറയാൻ പോകുന്നത് പവറുകൾ വരുമ്പോൾ എങ്ങനെയാ വരുന്നില്ലാണ്. ഇത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്കറിയാം. 2 റൈസ് ടു 21 എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവിടെ 21 രണ്ടുകൾ ഉണ്ടാവും. നമ്പർ ഓഫ് ടൂസ് എത്ര ഉണ്ടാവും? ഇവിടെ 21 ഉണ്ടാവും. ഇവിടെ എത്ര ഉണ്ടാവും? നമ്പർ ഓഫ് ഫൈവ്സ് 23 ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യം, ടൂവും ഫൈവും ചേർന്നാലാണ് നമുക്ക് 10 കിട്ടുന്നത്. അപ്പോൾ എത്ര ടൂകളും എത്ര ഫൈവുകളും ചേരുന്നു എന്നാണ് നോക്കേണ്ടത്. നമുക്കൊരു എക്സാമ്പിൾ, കുട്ടികളായോട് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ 2 എന്ന് പറയുന്നത് സ്ത്രീയാണെന്ന് വിചാരിക്കുക, പെണ്ണാണ് 2. 5 എന്ന് പറയുന്നത് ആണുങ്ങളാണെന്ന് വിചാരിക്കുക, ആണാണ്. അപ്പോൾ 21 പെണ്ണുങ്ങളും 23 ആണുങ്ങളും ഉണ്ട്. അപ്പോൾ ഒരാൾ ഒരാളെ കല്യാണം കഴിക്കുന്നുവെങ്കിൽ അവിടെ എത്ര കല്യാണം നടക്കും? 21 പെണ്ണുണ്ട്, 23 ആണുങ്ങളുണ്ട്. അപ്പോൾ എത്ര കല്യാണം നടക്കും? 21 കല്യാണം. കാരണം എന്താ? 21 പെണ്ണേ അവിടെ ഉള്ളൂ. അപ്പോൾ രണ്ട് ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടില്ല. അതല്ലേ അവിടെ നടക്കുക? അത് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. അപ്പൊ 21 രണ്ടുണ്ട്, 23 അഞ്ചുണ്ട്. രണ്ടും അഞ്ചും ചേരുമ്പോഴാണ് ഇവിടെ 0 ഉണ്ടാകുന്നത്. അപ്പൊ 21 2 മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ 21 രണ്ടിനല്ലേ 21 5 കൊണ്ട് ചേർന്നിട്ട് 0 ആവും പറ്റുള്ളൂ. അപ്പൊ എത്ര സീറോ ഉണ്ടാവും? 21 സീറോ ഉണ്ടാവും. അപ്പൊ ഇവിടെ ആൻസർ 21 zeros. അതായത് എന്താ ഓർമ്മിക്കാനുള്ള വഴി? അതിലത്തെ സ്മോൾ പവർ ആയിരിക്കും. രണ്ട് പവർ ഉണ്ടാവുമല്ലോ, അതിലത്തെ ചെറിയ കൃതിയായിരിക്കും ആൻസർ വരിക. ചെറിയ കൃതി. ഐഡിയ മനസ്സിലായല്ലോ? വളരെ സിമ്പിളാണ്. ചെറിയ കൃതിയായിരിക്കും. ഇവിടുത്തെ പ്രോബ്ലം നോക്കിക്കോളൂ. 2 raise to 34 into 5 raise to 21. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 34 പെണ്ണുങ്ങളുണ്ട്, 27 ആണുങ്ങളുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ എത്ര കല്യാണങ്ങൾ നടക്കും? ഇവിടെ ആണുങ്ങൾ 27 ഉള്ളൂ. ഇവിടെ 34 പെണ്ണുണ്ടെങ്കിലും എല്ലാവർക്കും കല്യാണം കഴിക്കാൻ കഴിയില്ല. എല്ലാ പെണ്ണുങ്ങൾക്കും പുരുഷന്മാരെ കിട്ടില്ലല്ലോ. അപ്പോൾ എത്രയാണ്? 27-ലെ കല്യാണം നടക്കുള്ളൂ. അപ്പോൾ അതേ അർത്ഥത്തിൽ ഇവിടെ എത്ര സീറോസ് വരും? 27 സീറോസ് വരും. സിമ്പിളാണല്ലോ. 27 പൂജ്യങ്ങൾ. മനസ്സിലായല്ലോ? ഏതാണ് കുറവ് അതാണ് ആൻസർ വരിക. കാരണം എന്താ? രണ്ടും അഞ്ചും ചേർന്നിട്ടല്ലേ പൂജ്യം ഉണ്ടാവുക. ഇവിടെ 34 രണ്ടുകൾ ഉണ്ടാവും. 2 2 2 2 2 2 34 ഉണ്ടാവും. പക്ഷെ അവിടെ അഞ്ചുകൾ 27-നെ ഉണ്ടാവുള്ളൂ. അപ്പൊ 27 അഞ്ചുകൾക്ക് മാത്രമേ 27 രണ്ടിനെ ജോയിൻ ചെയ്തിട്ട് പൂജ്യമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എത്ര സീറോസേ വരാൻ കഴിയുള്ളൂ? 27 പൂജ്യം. ചെറിയ പവർ. ഈ രണ്ട് പവറിൽ ചെറിയ പവർ ഏതാണ്? 27. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ ഓക്കെ, കൃത്യം. നോക്കൂ, ചോദ്യം നോക്കൂ. 4 raise to 5 into 5 raise to 9 6 raise to 4 into 5 cube. കുട്ടികൾ പൊതുവെ തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യ രൂപമാണ് ഇത്. ഇത് പെട്ടെന്ന് നിങ്ങൾ കാണുമ്പോൾ പറയും ചെറിയ പവർ എന്ന് പറഞ്ഞിട്ട് 5 എന്ന് ആൻസർ പറയും. അപ്പോൾ തെറ്റും. കാരണം ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടും അഞ്ചും തമ്മിൽ ചേരുമ്പോഴാണ് 10 ഉണ്ടാവുക. നാലും അഞ്ചിനെ നാലിനെ വീണ്ടും രണ്ടിലേക്ക് മാറ്റണം. ഓക്കെ, അപ്പോൾ 4 റൈസ് ടു 5 ആയതുകൊണ്ട് ഈ ഫോറിനെ എങ്ങനെ എഴുതാം? 4 ഈക്വൽ ടു അറിയാം, 2 സ്ക്വയർ ആണെന്നറിയാം. അപ്പോൾ 4 റൈസ് ടു 5 എന്ന് പറയുമ്പോൾ 2 സ്ക്വയറിന് 5 കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 2 റൈസ് ടു 2 5 മൾട്ടിപ്ലൈ ചെയ്യല്ലേ വേണ്ടേ? 2 റൈസ് ടു 10. അപ്പോൾ ഇതിനെ എങ്ങനെ എഴുതാം? 2 റൈസ് ടു 10 ഇൻറ്റു 5 റൈസ് ടു 9 എന്ന് എഴുതാം. അപ്പോൾ രണ്ടും അഞ്ചും കറക്റ്റായി. രണ്ടും അഞ്ചും ആണ് പെണ്ണ് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ശരിയായി. അപ്പോൾ അതിൽ ചെറിയ എണ്ണമാണ് വരിക. അപ്പോൾ ആൻസർ എത്ര വരിക? 9. അപ്പോൾ ആൻസർ നമുക്ക് കിട്ടി 9. ഈ ഡയറക്റ്റ് ആണ് ആൻസർ വന്നെങ്കിൽ തെറ്റുമല്ലോ. അപ്പൊ രണ്ടിന്റെ പവറിലേക്ക് മാറ്റിയിട്ട് ചെയ്യണം. ഐഡിയ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, 2 സ്ക്വയർ എന്ന് എഴുതും. റൈസ് ടു 5 വരുമ്പോൾ 2 ഇൻറ്റു 5 എന്നാണ് വരിക കേട്ടോ. പവറിന് പവർ വരുമ്പോൾ അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കണം ഇത് കാര്യം. എന്നിട്ടാകുമ്പോൾ അതിന് ആൻസർ. ഇപ്പം ചെറിയ നമ്പർ പവർ ഏതാണോ അത് ആൻസർ. നോക്കൂ, ഈ ചോദ്യം നോക്കൂ. 6 raise to 4 into 5 cube. ചില കുട്ടികൾക്കൊക്കെ സംശയം വരുന്നതാണ്, ഈ രണ്ടും അഞ്ചും അല്ലാതെ വേറെ നമ്പർ വന്നാൽ എങ്ങനെ ചെയ്യുക? നോക്ക്, സിക്സിന് നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 3 എന്ന് എഴുതാലോ. റൈസ് ടു 4 എന്ന് എഴുതാം, ഇൻറ്റു 5 ക്യൂബ് എന്ന് എഴുതാം. ഡൗട്ടൊന്നുമില്ലല്ലോ. 6 2 into 3 all raise to 4 correct. ഇതിന് രണ്ടിനും പവർ കൊടുക്കുമ്പം 2 raise to 4 into 3 raise to 4 into 5 cube. അറിയാലോ, ബ്രാക്കറ്റിനകത്ത് ഇൻറ്റു ഇട്ടിട്ട് പവർ കൊടുക്കുമ്പം രണ്ടെണ്ണത്തിനും നമ്മൾ കൃതി കൊടുക്കണം, പവർ കൊടുക്കണം. അപ്പൊ ഇവിടെ നോക്കിക്കോളൂ നിങ്ങൾ, ഈ 3 റൈസ് ടു 4-നെ നമ്മൾ നോക്കേ വേണ്ട.
കാരണം 3 raised to 4 power ഉണ്ടാക്കില്ല, സീറോ ഉണ്ടാക്കില്ല. അപ്പൊ അതിനെ നോക്കേണ്ട ആവശ്യമില്ല. ബാക്കി ആരെ നോക്കിയാൽ മതി? 2 raised to 4-നെയും 5 ക്യൂബിനെയും നോക്കിയാൽ മതി. അപ്പോൾ എത്ര സീറോ, എത്ര പൂജ്യം ഉണ്ടാവും? ഇവിടെ 2 നാലെണ്ണം ഉണ്ട്, 5 മൂന്നെണ്ണം ഉണ്ട്. രണ്ടിലും അഞ്ചിലും ചെറിയ പവർ, രണ്ടിലും അഞ്ചിലും, അല്ലാണ്ട് എക്സ്ട്രാ വരുന്നതിനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. രണ്ടിലും അഞ്ചിലും വരുന്നതിൽ ചെറിയ പവർ എത്ര വരിക? 3. അപ്പൊ ആൻസർ നമുക്ക് കിട്ടും 3 zeros. Important ആണ്, ശ്രദ്ധിക്കണം. നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ, വളരെ രസകരമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്സ് എളുപ്പമായിട്ട് വരും. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് ലാസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. നോക്കൂ കുട്ടികളെ, root of 2 raised to 14 into 3 square into 5 raised to 8. ഇതിനെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആൻസറിൽ ഏറ്റവും അവസാനം എത്ര സീറോ വരുന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. അപ്പൊ ഈ റൂട്ട് എന്നൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം റൂട്ടിനെ അങ്ങ് ഒഴിവാക്കുക. റൂട്ടിനെ ഒഴിവാക്കുമ്പോൾ പ്രത്യേകത നമുക്കറിയാം. റൂട്ട് 2 raised to 14, ശ്രദ്ധിക്കണേ, ഞാൻ വേറെ തന്നെ എഴുതരാം. റൂട്ട് 2 raised to 14 എന്ന് പറഞ്ഞാൽ 2 raised to 7 ആണ്. അതായത് റൂട്ടിനകത്ത് വരുന്ന പവറിന്റെ നേരെ പകുതിയാണ്, കൃതിയുടെ പകുതിയാണ് അതിന്റെ ആൻസറിൽ വരിക. അപ്പോൾ 2 raised to 14 എന്ന് പറയുമ്പോൾ 2 raised to 7 ആണ്. അപ്പോൾ ഇത് 2 raised to 7 ആയി. 3 സ്ക്വയർ ആണ്. അപ്പൊ സ്ക്വയറിന്റെ നേരെ പകുതി, രണ്ടിന്റെ പകുതി, അത് എത്ര വരും? അത് 3 raised to 1. 5 raised to 8, എയ്റ്റിന്റെ പകുതി എത്ര വരും? അത് 5 raised to 4. കാരണം എന്താ? റൂട്ട് എല്ലാത്തിനും ഉണ്ട്, ഇതിനെല്ലാത്തിനകത്തും റൂട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചോദ്യത്തിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനകത്തും എന്തുണ്ട്? റൂട്ട് ഉണ്ട്. അപ്പൊ ഈ പവർ നേരെ പകുതിയാക്കി വന്നു. ഇനി പ്രശ്നമില്ലല്ലോ. എത്ര പൂജ്യങ്ങൾ എന്നല്ലേ നമ്മളോട് ചോദിച്ചത്? എത്ര പൂജ്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ഇതിനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പൂജ്യം നോക്കുമ്പോൾ ആരെ മാത്രം മതി നമുക്ക്? 2 റൈസ് ടു 7-ഉം 5 റൈസ് ടു 4 മതിയില്ലേ? ഇത് രണ്ടും മാത്രം മതി. ഇതിലത്തെ ചെറിയ പവർ എത്രയാ വരിക? നോക്ക്, ഇത് രണ്ടാണ്, ഇത് അഞ്ചാണ്. ഓക്കെ, വേറെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ 2 5, ചെറിയ പവർ 4, 7-ഉം 4-ഉം ആകുമ്പോൾ ചെറിയത് 4. അപ്പൊ ആൻസർ നമുക്ക് എത്ര കിട്ടി? Answer 4 zeros. Okay, 4 പൂജ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാലും number of zeros മൂന്ന് ടൈപ്പാണ് പ്രധാനപ്പെട്ട രീതി. ഒന്ന്, നമ്പറുകളെല്ലാം മൾട്ടിപ്ലൈ ചെയ്യുന്ന രീതി. അപ്പൊ last number divided by 5 എന്ന് പറയുന്ന ടൈപ്പ്. രണ്ടാമത്തെ ടൈപ്പ് പറഞ്ഞാൽ പവർ തരുന്ന രീതി. പവർ തരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബേസ് 2-ഉം ബേസ് 5-ഉം ആയിരിക്കണം. താഴെ വരുന്നത്, ആ കൃതിയുടെ പവറിന്റെ താഴെ വരുന്നത് 2 അഞ്ചുകളിലേക്ക് അതിനെ മാറ്റണം. ഉണ്ടെങ്കിൽ അതന്നെ മതി, അതിലത്തെ ചെറിയ കൃതി എഴുതിയാൽ മതി. അതാണ് രണ്ടാമത്തെ ടൈപ്പ്. അതിന്റെ തന്നെ രണ്ട് രൂപങ്ങൾ വരും.
രണ്ട് അഞ്ച് കൂടാതെ വേറെ നമ്പർ വരുന്ന ടൈപ്പ് വരാം. പിന്നെ രണ്ട് വരാതെ രണ്ടിന്റെ പവറുകളെ ചോദ്യത്തിൽ തന്നിട്ട് വരാം. പിന്നെ റൂട്ട് വന്നിട്ടുള്ള മോഡലായാലും വരാം. ഓക്കെ, ഈ വീഡിയോ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ വീണ്ടും ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയ പ്രോബ്ലങ്ങളുമായി വീണ്ടും കാണാം. ബൈ.